ഇവിടെ ബൊഗൈൻവില്ലയ്ക്ക് പറയുന്ന വേറൊരു പേരാണ് കടലാസ് പൂക്കൾ. നോക്കൂ, ഈ പൂക്കൾ കണ്ടാൽ ശരിക്കും വെള്ള കടലാസിന്റെ ഒരു കഷ്ണം കൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നില്ലേ? കടലാസ് കൊണ്ടുണ്ടാക്കിയ പൂവാണെന്ന് പെട്ടെന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെയാണ് കടലാസ് പൂക്കളെന്ന് പറയുന്നത്. ഈ പൂക്കൾ ശ്രദ്ധിക്കൂ, ആ കടലാസ് പോലെയുള്ള ഭാഗമല്ല അതിന്റെ ശരിയായിട്ടുള്ള പൂക്കൾ. അത് രൂപപരിണാമം വന്ന ഇലകളാണ്. മറ്റിലകളുടെ ഷേപ്പിനോട് സാമ്യമുണ്ട്. പൂക്കൾ എന്ന് പറയുന്നത് അതിനുള്ളിൽ കാണുന്ന ചെറിയ കുറ്റി പോലെയുള്ള ചെറിയ സാധനങ്ങളാണ് പൂക്കൾ. അത് വളരെ ചെറുതാണ്, കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. പക്ഷേ മൊത്തത്തിൽ കാണുമ്പോൾ ഭംഗിയുണ്ട്, ആ പരിണാമം വന്ന രൂപപരിണാമം വന്ന ഇലകൾ കാരണം. പിന്നെ ഇവിടെ വേറെ ചെടികൾ കാണുന്നുണ്ട്. സൈഡിൽ വാരിഗേറ്റഡ് ആയിട്ടുള്ളൊരു ചെടി കണ്ടിരുന്നു, അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ അവിടെ കാണുന്നുണ്ട്. പിന്നെ വേറൊരു പച്ചയിലുള്ള വേറെ ചെടിയുണ്ട്. അത് രണ്ടുമല്ല ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായല്ലോ. ആ മുകളിലുള്ള നടുക്കുള്ള ചെടിയാണ് ഇതാണ് ബൊഗൈൻവില്ല അഥവാ കടലാസ് പൂക്കൾ എന്നിവിടെ പറയുന്ന ചെടി. നിറയെ മുള്ളാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നല്ലോണം മുള്ളു കുത്തും.